Hi hello friends, AnReN Defence Academy പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഈ വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഫിസിക്സിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ചാപ്റ്റർ ആണ് യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റ്സ്. ആർമി ഏതൊരു എക്സാം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഈ യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റ്സിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് പല തവണയായിട്ട് ചോദിച്ചിട്ടുണ്ട്. ആർമി ബേസ്ഡ് ആയിട്ട് മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളതും ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ളതുമായ കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: Which of the following is not a unit of time? First question ഇതാണ്, നന്നായിട്ട് ശ്രദ്ധിച്ച് നോക്കുക. Which of the following is not a unit of time? താഴെ തന്നേക്കുന്ന ഓപ്ഷനകത്ത് ടൈമിന്റെ യൂണിറ്റ് അല്ലാത്തത് ഉണ്ട്, അത് ഏതെന്നാണ് question. Option A second, option B minute, option C hour, then option D light year. ഈ നാല് ഓപ്ഷനകത്ത് ടൈമിന്റെ യൂണിറ്റ് അല്ലാത്തത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. നമുക്കറിയാം സെക്കൻഡ് അല്ലെ, ടൈം റിലേറ്റഡ് ആയിട്ടുള്ള യൂണിറ്റ് ആണ്. മിനിറ്റ് അല്ലെ, മിനിറ്റ് എന്ത് തന്നെയാണ്? ടൈം റിലേറ്റഡ് ആയിട്ടുള്ള യൂണിറ്റ് ആണ്. തേർഡ് വൺ അവർ അല്ലെ. ഇത് മൂന്നും എന്താണ്? നമുക്ക് ടൈമുമായിട്ട് റിലേറ്റ് ചെയ്ത മൂന്ന് ടേം ആണ്. പക്ഷെ എന്താണ് ലൈറ്റ് ഇയർ? എന്താണ് ലൈറ്റ് ഇയർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതാണ് അതിനകത്ത് ഓഡ് വൺ ആയിട്ട് വരിക. അതുകൊണ്ട് ആൻസർ ഏത് തന്നെ ആയിരിക്കും? ഇത് ഏറ്റവും ലാസ്റ്റത്തെ ആയിരിക്കും, അല്ലെങ്കിൽ എന്താണ്? ലൈറ്റ് ഇയർ ആണ് ആൻസർ. എന്താണ് ലൈറ്റ് ഇയർ എന്ന് പറഞ്ഞാൽ? അതായത് ഒരു വർഷം കൊണ്ട് അല്ലെ, ഒരു വർഷം കൊണ്ട് ലൈറ്റ് സഞ്ചരിക്കുന്ന ദൂരത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക? ലൈറ്റ് ഇയർ എന്ന് പറയുക അല്ലെ. അതായത് അസ്ട്രോണമിക്കൽ ഡിസ്റ്റൻസ് ഒക്കെ മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന യൂണിറ്റ് ആണ് ലൈറ്റ് ഇയർ അല്ലെ. അങ്ങനെയാണെങ്കിൽ 1 ലൈറ്റ് ഇയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വാല്യൂവിന് ഈക്വൽ ആണ്? എത്ര വാല്യൂവിന് ഈക്വൽ ആണ്? 1 ലൈറ്റ് ഇയർ എന്ന് പറഞ്ഞാൽ 9.461 into 10 raised to 15 meter. ഏതാണ് ഒരു ലൈറ്റ് ഇയർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 9.461 into 10 raised to 15 meter ആണ് ഒരു ലൈറ്റ് ഇയർ എന്ന് പറയുക. അപ്പോൾ ഡിസ്റ്റൻസ് മെഷർ ചെയ്യാനുള്ള യൂണിറ്റ് ആണ് എന്തെന്ന് പറയുക? Light year. Light year എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വർഷം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക? ലൈറ്റ് ഇയർ എന്ന് പറയുക അല്ലെ. നമ്മുടെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, താഴെ തന്നിരിക്കുന്നതിനകത്ത് ടൈമിന്റെ യൂണിറ്റ് അല്ലാത്തത് ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ് ആൻസർ? ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ, ലൈറ്റ് ഇയർ ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ ആണോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ ക്ലിയർ ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, the SI unit of power. താഴെ തന്നിരിക്കുന്നതിനകത്ത് പവറിന്റെ SI unit ഏതെന്നാണ് question. Option A joule, option B pascal, option C newton, then option D watt. ഏതായിരിക്കും പവറിന്റെ യൂണിറ്റ് എന്ന് പറയുക? ഏതാണ് പവറിന്റെ യൂണിറ്റ്? നമുക്ക് എല്ലാം അറിയാവുന്ന കാര്യമാണ്. ഏതാണ്? ഓപ്ഷൻ ഡി what ആണ് പവറിന്റെ യൂണിറ്റ് അല്ലെ. പവറിന്റെ യൂണിറ്റ് വോട്ടാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഓപ്ഷനകത്ത് നിന്ന് 3 ക്വസ്റ്റ്യൻസ് പിക്ക് ചെയ്യാലോ. എങ്ങനെയാണ്? ജൂൾ. ജൂൾ എന്തിന്റെ യൂണിറ്റ് ആണ്? എന്തിന്റെ യൂണിറ്റ് ആയിരിക്കും joule? Energy, work, energy, work. ഇനി ഒന്നിന്റെയും കൂടെ ഉണ്ട്, അത് ഏതായിരിക്കും? ഏതാണ്? ഹീറ്റ് അല്ലെ? എനർജി, വർക്ക്, ഹീറ്റ്. ഇത് മൂന്നിന്റെ യൂണിറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ജൂളാണ്. എത്ര ക്വസ്റ്റ്യൻ കിട്ടിയപ്പോഴത്തേക്ക് നമുക്ക് ആദ്യം നമ്മുടെ കറക്റ്റ് ക്വസ്റ്റ്യന്റെ ആൻസർ കിട്ടി. അത് കഴിഞ്ഞ് എന്ത് ചെയ്തു? ഫസ്റ്റ് ഓപ്ഷനിൽ നിന്നും നമുക്ക് 3 ക്വസ്റ്റ്യൻ കിട്ടി. അങ്ങനെയാണെങ്കിൽ ഓപ്ഷൻ ബി പാസ്കൽ കേട്ടിട്ടുണ്ടോ? പാസ്കൽ ഒരു യൂണിറ്റ് ആണ്. പാസ്കൽ എന്തിന്റെ യൂണിറ്റ് ആണ്? എന്തിന്റെ യൂണിറ്റ് ആണ്? പ്രഷർ അല്ലെ? പ്രഷർ അല്ലെങ്കിൽ എന്താണ്? ഒരെണ്ണം കൂടെ ഉണ്ട്, ഏതായിരിക്കും? പ്രഷർ അല്ലെങ്കിൽ എന്താണ്? സ്ട്രെസ്. എന്താണ്? പ്രഷർ അല്ലെങ്കിൽ സ്ട്രെസ്സിന്റെ യൂണിറ്റ് ആണ് എന്തെന്ന് പറയുക? പാസ്കൽ എന്ന് പറയുക. ഇനി നോക്കിയേ, ന്യൂട്ടൺ അല്ലെ? ന്യൂട്ടൺ എന്തിന്റെ യൂണിറ്റ് ആണ്? ഫോഴ്സിന്റെ യൂണിറ്റ് ആണ് ന്യൂട്ടൺ. ക്ലിയർ ആണോ? നമുക്ക് ചോദിച്ച ക്വസ്റ്റ്യൻ ഇതായിരുന്നു, SI unit of power ആയിരുന്നു നമ്മളെടുക്ക ചോദിച്ചത്. അതിന്റെ ആൻസർ വോട്ടാണ്. ബാക്കി 3 ഓപ്ഷനിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്തു? ക്വസ്റ്റ്യൻസ് ലഭിച്ചു. നിങ്ങൾക്ക് ചോദിക്കുന്നത് ഇങ്ങനെ ആയിരിക്കും, ഈ ഓപ്ഷനിൽ നിന്ന് ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും അടുത്ത എക്സാമിന് ചോദിക്കാനായിട്ട് ചാൻസ് ഉള്ളത്. ക്ലിയർ ആണോ? സെക്കൻഡ് ക്വസ്റ്റ്യനും ക്ലിയർ ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് തേർഡ് ക്വസ്റ്റ്യൻ നോക്കാം. തേർഡ് ക്വസ്റ്റ്യൻ ഇതാണ്, in the following which is fundamental physical quantity. താഴെ തന്നിരിക്കുന്നതിനകത്ത് ഫണ്ടമെന്റൽ ഫിസിക്കൽ ക്വാണ്ടിറ്റി ഏതെന്നാണ് question. Option A force, option B velocity, option C electric current, then option D work. ഈ നാലെണ്ണത്തിനകത്ത് ഫിസിക്കൽ ക്വാണ്ടിറ്റി പിക്ക് ചെയ്തെടുക്കാനാണ് ക്വസ്റ്റ്യൻ അല്ലെ? നമുക്കറിയാം ഫോഴ്സ് അറിയാം, വെലോസിറ്റി അറിയാം, ഇലക്ട്രിക് കറണ്ട് അറിയാം, വർക്ക് അറിയാം. ഏതായിരിക്കും ആൻസർ? ഏതാണ്? രണ്ട് തരത്തിൽ ക്വാണ്ടിറ്റി ഉണ്ട്. ഏതൊക്കെയാണ്? ഫിസിക്കൽ ക്വാണ്ടിറ്റി ഉണ്ട്, ഡിറൈവ്ഡ് ക്വാണ്ടിറ്റീസും ഉണ്ട്. രണ്ട് തരത്തിൽ ക്വാണ്ടിറ്റീസ് ഉണ്ട്, ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് ഉണ്ട്, ഡിറൈവ്ഡ് ക്വാണ്ടിറ്റീസ് ഉണ്ട് അല്ലെ? ഫിസിക്കൽ ക്വാണ്ടിറ്റിക്ക് എക്സാമ്പിൾ ഏതാണ്? ഏതാണ്? ഇലക്ട്രിക് കറണ്ട് ആണ് കറക്റ്റ് ആൻസർ. ഇലക്ട്രിക് കറണ്ടിന്റെ യൂണിറ്റ് വെച്ചാൽ എന്താണ്? ആംപിയർ ആണ് യൂണിറ്റ് അല്ലെ? ആംപിയർ ആണ് ഇലക്ട്രിക് കറണ്ടിന്റെ SI unit എന്ന് പറഞ്ഞാൽ ഏതാണ്? ആംപിയർ ആണ്. ഇനി നോക്കിയേ, നമ്മൾ ചോദിച്ചിരിക്കുകയാണ് ഫിസിക്കൽ ക്വാണ്ടിറ്റി. എന്താണ് ഫിസിക്കൽ ക്വാണ്ടിറ്റി അല്ലെങ്കിൽ എന്താണ് ഡിറൈവ്ഡ് ക്വാണ്ടിറ്റി എന്ന് പറയുക? ഈ ഫിസിക്കൽ ക്വാണ്ടിറ്റിയിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുകയാണ്? യൂണിറ്റ്സിനെ എന്ത് ചെയ്യുകയാണ്? ഡിറൈവ് ചെയ്തെടുക്കുകയാണെങ്കിൽ അതിനെ നമുക്ക് എന്തെന്ന് പറയാം? ഡിറൈവ്ഡ് യൂണിറ്റ്സ് എന്ന് പറയാം. 7 ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസ് നമുക്കുണ്ട് അല്ലെ? 7 ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസ് ഉണ്ട്. ഈ 7 ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുക? ഡിറൈവ്ഡ് യൂണിറ്റ്സ് അല്ലെ, ഡിറൈവ്ഡ് ക്വാണ്ടിറ്റീസ് എന്ത് ചെയ്യുക? നമ്മൾ കണ്ടുപിടിക്കുക. ഫോഴ്സ്, വെലോസിറ്റി, വർക്ക്, ഇത് മൂന്നും എന്തിന് എക്സാമ്പിൾ ആണ്? ഡിറൈവ്ഡ് യൂണിറ്റ്സിന് എക്സാമ്പിൾ ആണ്. ക്ലിയർ ആണോ? ക്വസ്റ്റ്യൻ ഇതായിരുന്നു, ഫിസിക്കൽ യൂണിറ്റ് പിക്ക് ചെയ്തെടുക്കുകയാണ്. ഇതിനകത്ത് ഒന്ന് മാത്രമേ ഉള്ളൂ ഫിസിക്കൽ യൂണിറ്റ് ആയിട്ട് വരിക.
ഏതാണ്? ഇലക്ട്രിക് കറണ്ട് ആണ് ഫിസിക്കൽ യൂണിറ്റ്. ഓക്കെ, ക്ലിയർ ആണോ? AnReN Defence Academy ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കോഴ്സസ് ആണ് ആർമി, GD, tradesman. അതിന്റെ ഓൺലൈൻ ക്ലാസ്സുകൾ ലഭ്യമാണ്. ഡെയിലി ലൈവ് ക്ലാസ്സസും ലൈവ് ക്ലാസ്സസ് കാണാൻ സാധിക്കാത്തവർക്ക് ആ സെയിം ക്ലാസ് തന്നെ റെക്കോർഡഡ് സെക്ഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. മോക്ക് ടെസ്റ്റും PYQ സെക്ഷനും മെഡിക്കൽ അവയർനെസ്സും ഡയറ്റ് പ്ലാനും ഈ ഒരു കോഴ്സിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, the unit of the force is, അല്ലെ? ഫോഴ്സിന്റെ യൂണിറ്റ് താഴെ തന്നിരിക്കുന്നതിനകത്ത് ഏതെന്നാണ് question. Option A farad, option B fermi, option C newton, then option D Rutherford. ഏതായിരിക്കും ഈ നാലെണ്ണത്തില് ഫോഴ്സിന്റെ യൂണിറ്റ് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഏതായിരിക്കും ഫോഴ്സിന്റെ യൂണിറ്റ്? ഏതാണ് നിങ്ങൾ ആൻസർ ചെയ്യുക? നമ്മൾ നേരത്തെയും പറഞ്ഞായിരുന്നു ഫോഴ്സിന്റെ യൂണിറ്റിന്റെ കാര്യം. ഏതായിരിക്കും ആൻസർ? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. ഫോഴ്സിന്റെ യൂണിറ്റ് എന്താണ്? ന്യൂട്ടൺ ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓപ്ഷൻസ് വെച്ച് നോക്കാലോ. ഫാരഡ്, ഫാരഡ് എന്തിന്റെയാണ്? ഇലക്ട്രിക്കൽ കപ്പാസിറ്റൻസ് അല്ലെ? ഇലക്ട്രിക്കൽ കപ്പാസിറ്റൻസിന്റെ യൂണിറ്റ് ആണ് എന്തെന്ന് പറയുക? ഫാരഡ്. ഫാരഡേ അല്ല, ഫാരഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇലക്ട്രിക്കൽ കപ്പാസിറ്റൻസിന്റെ യൂണിറ്റ് ആണ്. അങ്ങനെയാണെങ്കിൽ ഫെർമി, ഫെർമി എന്തിന്റെ യൂണിറ്റ് ആണ്? എന്താണ്? ലെങ്ത് മെഷർ ചെയ്യാനുള്ള യൂണിറ്റ് ആണ് എന്തെന്ന് പറയുക? ഫെർമി എന്ന് പറയുക. ഇത്രയും കാര്യം മാത്രം നോക്കിയാൽ മതി. ഇത് സയന്റിസ്റ്റിന്റെ പേരാണ് കേട്ടോ. റുദർഫോർഡ് എന്ന് പറഞ്ഞൊരു സയന്റിസ്റ്റിന്റെ പേരാണ്. ഫോഴ്സിന്റെ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഏതാണ്? ആൻസർ സി ന്യൂട്ടൺ ആണ് correct answer. Okay, next question. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, what is measured in hertz? അല്ലെ? താഴെ തന്നിരിക്കുന്ന ഓപ്ഷനകത്ത് ഹെർട്സ് ഏതുമായിട്ട് റിലേറ്റഡ് ആണ്, അല്ലെങ്കിൽ എന്ത് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹെർട്സ് ഉപയോഗിക്കുക? Option A frequency, option B energy, option C heat, then option D quality. ഈ നാല് ഓപ്ഷനകത്ത് ഏത് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹെർട്സ് ഉപയോഗിക്കുക? എന്തിനാണ് ഹെർട്സ് ഉപയോഗിക്കുക? എന്തിനു വേണ്ടിയിട്ടായിരിക്കും? ഫ്രീക്വൻസി അല്ലെ? ഫ്രീക്വൻസി മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുക? ഹെർട്സ് ഉപയോഗിക്കുക. നമുക്കറിയാം നോർമലി നമുക്ക് ഓഡിബിൾ ആയിട്ടുള്ള റേഞ്ച് എന്ന് പറഞ്ഞാൽ ഹെർട്സിലാണ് പറയുക. എത്രയാണ്? 20 ഹെർട്സ് മുതൽ എന്താണ് 20,000 ഹെർട്സ് വരെയാണ് നമുക്ക് എന്തെന്ന് പറയുക? ഹ്യൂമൻ ബീങ്സിന് ഓഡിബിൾ ആയിട്ടുള്ള റേഞ്ച് എന്ന് പറയുക അല്ലെ? നമ്മുടെ ശ്രവണ പരിധി എന്ന് പറയുക. ഇത് ഹെർട്സിലാണ് നമ്മൾ മെഷർ ചെയ്യുക, അല്ലെങ്കിൽ എന്താണ് ഫ്രീക്വൻസി ഡിപ്പെൻഡ് ചെയ്തായിരിക്കും എന്ത് ചെയ്യുക? ഈ വാല്യൂസ് പറയുക. നമുക്ക് ഓഡിബിൾ ആയിട്ടുള്ളത് എത്രയാണ്? 20 ഹെർട്സിനും 20,000 ഹെർട്സിനും ഇടയ്ക്കുള്ള സൗണ്ട് മാത്രമാണ് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്ന ഓഡിബിൾ റേഞ്ച് എന്ന് പറയുക. ഓക്കെ ആണോ? അങ്ങനെയാണെങ്കിൽ ബാക്കി നോക്കാലോ. ഹീറ്റിന്റെ യൂണിറ്റ് എന്താണ്? ഹീറ്റിന്റെ യൂണിറ്റ് എന്താണ്? ജൂൾ ആണ് അല്ലെ? ഹീറ്റിന്റെ യൂണിറ്റ് എന്താണ്? ജൂൾ ആണ്. എനർജിയുടെ യൂണിറ്റ് എന്ത് തന്നെയാണ്? ജൂൾ ആണ്.
Clear ആണോ? ഓക്കെ ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Ohm meter is unit of. Ohm meter എന്ന് പറയുന്നത് എന്തിന്റെ യൂണിറ്റ് ആണ്? Option A resistance, option B conductance, option C resistivity, then option D charge. ഈ ഓം മീറ്റർ എന്ന് പറഞ്ഞാൽ എന്തിന്റെ യൂണിറ്റ് എന്നാണ് ക്വസ്റ്റ്യൻ. എന്തിന്റെ യൂണിറ്റ് ആയിരിക്കും? എന്തിന്റെ യൂണിറ്റ് ആയിരിക്കും ഓം മീറ്റർ? ഓപ്ഷൻ സി റെസിസ്റ്റിവിറ്റിയുടെ യൂണിറ്റ് ആണ് എന്തെന്ന് പറയുക? Ohm meter. Answer ഏതാണ്? ഓപ്ഷൻ സി ആണ്. അങ്ങനാണെങ്കിൽ റെസിസ്റ്റൻസിന്റെ യൂണിറ്റ് എന്താണ്? ഓം ആണ് കേട്ടോ. ഓം ആണ് എന്തെന്ന് പറയുക? റെസിസ്റ്റന്റിന്റെ യൂണിറ്റ് എന്ന് പറയുക. അങ്ങനാണെങ്കിൽ കണ്ടക്ടൻസിന്റെ യൂണിറ്റ് എന്താണ്? എന്താണ്? സൈമൻ. കേട്ടിട്ടുണ്ടോ? സൈമൻ ആണ് എന്തെന്ന് പറയുക? കണ്ടക്ടൻസിന്റെ യൂണിറ്റ് എന്ന് പറയുക. ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. സെവൻത് ക്വസ്റ്റ്യൻ ഇതാണ്. Light year is the unit of. Light year എന്തിന്റെ യൂണിറ്റ് ആണ്, അല്ലെങ്കിൽ എന്ത് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ലൈറ്റ് ഇയർ ഉപയോഗിക്കുക എന്നാണ് question. Option A distance, option B time, option C speed of light, then option D intensity of light. എന്ത് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലൈറ്റ് ഇയർ യൂസ് ചെയ്യുക? അതായത് സെലസ്റ്റൈൽ ബോഡീസ് അല്ലെ, വലിയ വലിയ ഡിസ്റ്റൻസുകൾ മെഷർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ വസ്തുക്കൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് മെഷർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന യൂണിറ്റ് ആണ് നമ്മൾ എന്തെന്ന് പറയുക? ലൈറ്റ് ഇയർ എന്ന് പറയുക അല്ലെ. സ്പീഡ് ഓഫ് ലൈറ്റ് ഏറ്റവും നന്നായിട്ട് സഞ്ചരിക്കുന്ന മീഡിയം ഏതാണ്? വാക്വം ആണ് കേട്ടോ. വാക്വത്തിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്? ലൈറ്റ് സ്പീഡിൽ സഞ്ചരിക്കുന്നുണ്ട്. ഇത് എത്രയാണ്? 3 × 10⁸ 8 meter per സെക്കൻഡിൽ എന്ത് ചെയ്യുന്നുണ്ട്? വേഗതയിലാണ് ശൂന്യതയിൽ കൂടെ എന്ത് ചെയ്യുക? ലൈറ്റ് വേഗതയിൽ സഞ്ചരിക്കുക. ക്ലിയർ ആണോ? ലൈറ്റ് ഇയർ എന്ന് പറഞ്ഞാൽ എന്ത് മെഷർ ചെയ്യാനുള്ള യൂണിറ്റ് ആണ്? ഡിസ്റ്റൻസ് മെഷർ ചെയ്യാനുള്ള. എന്തിന് ഡിസ്റ്റൻസ്? ആസ്ട്രോണമിക്കൽ യൂണിറ്റുകൾ തമ്മിലുള്ള അല്ലെങ്കിൽ ആസ്ട്രോണമിക്കൽ ഒബ്ജക്റ്റുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് മെഷർ ചെയ്യാനുള്ള യൂണിറ്റ് ആണ് എന്തെന്ന് പറയുക? ലൈറ്റ് ഇയർ എന്ന്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. 1 nanometer equal to dash meter. ഒരു നാനോമീറ്റർ എന്ന് പറയുന്നത് എത്ര മീറ്ററിന് ഈക്വൽ ആണെന്നാണ് question. Option A 10⁹, option B 10⁻¹, option C 10⁻⁵, then option D 10⁻¹⁰. ഏതായിരിക്കും? ഒരു നാനോമീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര മീറ്ററിന് ഈക്വൽ ആണെന്ന് പറഞ്ഞാൽ എത്ര മീറ്ററിനാണ്? ഓപ്ഷൻ എ 10⁻⁹ മീറ്ററിന് ഈക്വൽ ആണ്. ക്ലിയർ ആണോ? അങ്ങനെ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. നയൻത് ക്വസ്റ്റ്യൻ നോക്കി. ഒരു മാത്സ് the following ആയിട്ടാണ് ക്വസ്റ്റ്യൻ കൊടുത്തേക്കുക. അതിൽ എത്ര ക്വസ്റ്റ്യൻ ഉണ്ട്? 1, 2, 3, 4. 4 ക്വസ്റ്റ്യൻസ് ഉണ്ട് അല്ലെ? ഒറ്റ മാത്സ് the following നമുക്ക് 4 ക്വസ്റ്റ്യൻസ് ലഭിക്കുന്നതായിരിക്കും. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? തന്നേക്കുന്ന യൂണിറ്റുകൾ അല്ലെ, ഓരോന്നിന്റെയും ഇത് തന്നിട്ടുണ്ട്, അതനുസരിച്ചുള്ള യൂണിറ്റും തന്നിട്ടുണ്ട്. ഇത് തമ്മിൽ എന്ത് ചെയ്യുക? മാച്ച് ചെയ്യുക. ഫസ്റ്റ് വൺ ജൂൾ ജൂള് എന്തിന്റെ യൂണിറ്റ് ആണ്? നമുക്ക് തന്നിരിക്കുന്നതിനകത്ത് എന്തിന്റെ യൂണിറ്റ് ആണ് ജൂള്? ആംബിയർ, what, volt, ഇത് ഇത്രയും യൂണിറ്റ് എന്ത് ചെയ്യുക? ബി കിടക്കുന്നതായിട്ട് എന്ത് ചെയ്യുക? മാച്ച് ചെയ്ത് കണ്ടുപിടിക്കുക. നമുക്ക് ഓരോന്നായിട്ട് നോക്കാമല്ലോ. ജൂള് എന്തിന്റെ യൂണിറ്റ് ആണ്? എന്തിന്റെ യൂണിറ്റ് ആണ് ജൂൾ എന്ന് പറയുക? നമുക്കറിയാം വർക്കിന്റെ യൂണിറ്റ് ആണ് അല്ലെ? വർക്കിന്റെ യൂണിറ്റ് ആണ് എന്തെന്ന് പറയുക? ജൂൾ എന്ന് പറയുക. വർക്കിന്റെ യൂണിറ്റ് ആണ് ജൂൾ എന്ന് പറയുക. നെക്സ്റ്റ് നോക്കിയേ, ആംപിയർ. ആംപിയർ എന്തിന്റെ യൂണിറ്റ് ആണ്? കറണ്ടിന്റെ യൂണിറ്റ് ആണ് ആംപിയർ എന്ന് പറയുക. ഓക്കെ ആണോ? അങ്ങനെയാണെങ്കിൽ what, what എന്തിന്റെ യൂണിറ്റ് ആണ്? എന്തിന്റെ യൂണിറ്റ് ആണ് വോട്ട് എന്ന് പറയുക? എന്താണ്? പവറിന്റെ യൂണിറ്റ് ആണ് വോട്ട് എന്ന് പറയുക കേട്ടോ. പവറിന്റെ യൂണിറ്റ് ആണ് വോട്ട് എന്ന് പറയുക. അങ്ങനെയാണെങ്കിൽ വോൾട്ട്, വോൾട്ട് എന്ന് പറഞ്ഞാൽ എന്തിന്റെയാണ്? ഇലക്ട്രിക്കൽ പൊട്ടൻഷ്യലിന്റെ യൂണിറ്റ് ആണ് എന്തെന്ന് പറയുക? വോൾട്ട് എന്ന് പറയുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആൻസർ എങ്ങനെ എഴുതാം? 3 1 2 4. ഇതാണ് നമ്മുടെ കറക്റ്റ് ആൻസർ. ഈ ഒരു പാറ്റേൺ വെച്ചിട്ടാണ്. അത് നമുക്ക് താഴെ തന്നിരിക്കുന്നതിനകത്ത് ഏതാണെന്ന് കറക്റ്റ് ആയിട്ട് നോക്കാം. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. ക്ലിയർ ആണോ? മാത്സ് ഫോളോയിങ് ആകുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ക്വസ്റ്റ്യൻ അല്ല, അതിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. കുറെ യൂണിറ്റ്സ് കമ്പയർ ചെയ്താണ് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു മാത്സ് ഫോളോയിങ് ഇട്ടേക്കുക. ക്ലിയർ ആണോ? നന്നായിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മൾ ഓരോന്നും എടുത്ത് അതിന്റെ സൈഡിൽ കിടക്കുന്നതായിട്ട് മാച്ച് ചെയ്ത് നോക്കുക. എന്നിട്ട് കറക്റ്റ് ആയിട്ട് നമ്മൾ എഴുതി നോക്കിയ ഓപ്ഷൻ നമ്മുടെ തന്നിരിക്കുന്ന ഓപ്ഷനകത്ത് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് മാത്രമേ നമുക്ക് കറക്റ്റ് ആയിട്ട് ആൻസർ പിക്ക് ചെയ്യാവുള്ളൂ. ഓക്കെ, ഡൗട്ട് ഒന്നും ഇല്ലല്ലോ? ക്ലിയർ ആണ്. അങ്ങനെ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. How many watts are there in a horse power? അല്ലേ? ഹോഴ്സ് പവർ എന്ന് പറഞ്ഞാൽ എത്രന് ഈക്വൽ ആണ്, അല്ലെങ്കിൽ എന്താണ് ഹോഴ്സ് പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ലാർജ് മെഷീൻസിന്റെ ഒക്കെ പവർ മെഷർ ചെയ്യുന്ന യൂണിറ്റ് ആണ് നമ്മൾ എന്തെന്ന് പറയുക, ഹോഴ്സ് പവർ എന്ന് പറയുക കേട്ടോ. ഹോഴ്സ് പവർ എന്ന് പറഞ്ഞാൽ എന്താണ്? ലാർജ് മെഷീൻസിന്റെ ഒക്കെ എന്ത് ചെയ്യുക, അതിന്റെ പവർ മെഷർ ചെയ്യുന്ന യൂണിറ്റ് ആണ് ഹോഴ്സ് പവർ എന്ന് പറയുക. 1 ഹോഴ്സ് പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വാട്ടിന് ഈക്വൽ ആണെന്ന് ചോദിച്ചാൽ എത്ര വാട്ടിന് ഈക്വൽ ആണ്? 746 വാട്ടിന് ഈക്വൽ ആണ്. ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. ക്ലിയർ ആണോ? 1 ഹോഴ്സ് പവർ എന്ന് പറഞ്ഞാൽ എത്രയാണെന്ന് ഓർക്കുക. ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. 1 ഹോഴ്സ് പവർ എന്ന് പറഞ്ഞാൽ 746 വാട്ടിന് ഈക്വൽ ആണ്. ക്ലിയർ? അങ്ങനെ നമ്മൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Which one of the following is not correctly matched? അല്ലെ, നമുക്ക് തന്നേക്കുന്ന ഓപ്ഷനകത്ത് ഏതോ ഒരെണ്ണം തെറ്റായിട്ടുള്ളതുണ്ട്, അത് ഏതെന്നുള്ളത് പിക്ക് ചെയ്യുക എന്നുള്ളതാണ് question. Option A knot, measure of speed of ship. അല്ലെ, നോട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഷിപ്പിന്റെ സ്പീഡ് മെഷർ ചെയ്യുന്ന യൂണിറ്റ് ആണ് നോട്ട് അല്ലെ? അതെന്താണ്? കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആണ്. രണ്ടാമത് നോക്കി, option B nautical mile. Nautical mile എന്ന് പറഞ്ഞാൽ എന്താണ്? Units of distance used in navigation അല്ലെ? നാവിഗേഷൻ ഡിസ്റ്റൻസ് ഒക്കെ മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന യൂണിറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് നോട്ടിക്കൽ മൈലാണ്. ഇനി നോക്കിയേ, ഓപ്ഷൻ സി നോക്കിയേ, ആങ്സ്ട്രം. ആങ്സ്ട്രം എന്തിനാണ്? Unit of wave length of light അല്ലെ? ലൈറ്റിന്റെ വേവ് ലെങ്തിനെ മെഷർ ചെയ്യുന്ന യൂണിറ്റ് ആണ് എന്തെന്ന് പറയുക? ആങ്സ്ട്രം എന്ന് പറയുക. അപ്പൊ എന്താണ്?
ശരിയാണ്. ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റും ശരിയാണ്. ഇനി നമുക്ക് ഓപ്ഷൻ ഡിയിലോട്ട് ചെക്ക് ചെയ്ത് നോക്കാം. Light year unit of measuring time. Time measure ചെയ്യാനുള്ള യൂണിറ്റ് ആണോ ലൈറ്റ് ഇയർ? അല്ല. നമ്മൾ നേരത്തെ കഴിഞ്ഞ ക്വസ്റ്റിനകത്ത് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈറ്റ് ഇയർ എന്ന് പറഞ്ഞാൽ എന്തിനുള്ളതാണ്? ഡിസ്റ്റൻസ് മെഷർ ചെയ്യാനുള്ള യൂണിറ്റ് ആണ് എന്തെന്ന് പറയുക? Light year. അതുകൊണ്ട് ഈ ക്വസ്റ്റ്യൻ ആൻസർ ഏതായിരിക്കും? Option D. ഇതാണ് കറക്റ്റ് അല്ലാത്ത സ്റ്റേറ്റ്മെന്റ്. ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Which one of the following is not the unit of heat? അല്ലെ, താഴെ തന്നിരിക്കുന്നതിനകത്ത് ഹീറ്റിന്റെ യൂണിറ്റ് അല്ലാത്തത് ഏതെന്നുള്ളതാണ് question. Option A centigrade, option B calorie, option C erg, option D joule. ഏതായിരിക്കും നിങ്ങളുടെ ആൻസർ? നിങ്ങൾ ഏതായിരിക്കും ചെയ്യുക? നോക്കിയേ, കലോറി എന്താണ്? ഹീറ്റുമായിട്ട് റിലേറ്റ് ചെയ്ത യൂണിറ്റ് ആണ് അല്ലെ? എർഗും എന്ത് തന്നെയാണ്? ഹീറ്റുമായിട്ട് റിലേറ്റ് ചെയ്ത യൂണിറ്റ് ആണ്. ജൂളും എന്ത് തന്നെയാണ്? ഹീറ്റുമായിട്ട് റിലേറ്റ് ചെയ്ത യൂണിറ്റ് ആണ്. ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ്. സെന്റിഗ്രേഡ് ആണ് എന്തെന്ന് പറയുക ഇതിനകത്ത് ഹീറ്റിന്റെ യൂണിറ്റ് അല്ലാത്തത്. ക്വസ്റ്റ്യൻ വായിച്ചു നോക്കുക, ഹീറ്റിന്റെ യൂണിറ്റ് ഉള്ളതാണോ അതോ ഇല്ലാത്തതാണോ എന്നുള്ളത് ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിച്ചു നോക്കിയിട്ട് വേണ്ടി മാത്രമേ ചെയ്യാവുള്ളൂ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. AnReN Defence Academy യുടെ ടെലഗ്രാം ചാനലാണ് AnReN Army Navy SSC RRB. Daily mock ടെസ്റ്റുകളും നോട്ടിഫിക്കേഷൻസും ലഭിക്കുക ഈ ഒരു ടെലിഗ്രാം ചാനലിലായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Which one of the following quantities does not have a unit? അല്ലെ, താഴെ തന്നിരിക്കുന്നതിനകത്ത് SI unit ഇല്ലാത്തത് ഏതിനെന്നാണ് question. Option A stress, option B force, option C strain, then option D pressure. ഏതിനായിരിക്കും unit ഇല്ലാത്തത്? ഏതായിരിക്കും നിങ്ങളുടെ ആൻസർ? ഏതായിരിക്കും? ഏതാണ്? ഓപ്ഷൻ സി സ്ട്രെയിൻ. എന്തില്ല? ഒരു യൂണിറ്റ് ഇല്ല. യൂണിറ്റ് ഇല്ലാത്ത ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? സ്ട്രെയിൻ ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, സ്ട്രെസ്സിന് യൂണിറ്റ് ഉണ്ട്, ഫോഴ്സിന് യൂണിറ്റ് ഉണ്ട്, പ്രഷറിനും യൂണിറ്റ് ഉണ്ട്. യൂണിറ്റ് ഇല്ലാത്തത് ഏതിന് മാത്രമാണ്? സ്ട്രെയിന് മാത്രമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. One barrel of oil is equal to which of the following? ഒരു ബാരൽ ഓയിൽ എന്ന് പറഞ്ഞാൽ താഴെ തന്നേക്കുന്ന യൂണിറ്റിൽ ഏതിനായിട്ടാണ് ഈക്വൽ ആയിട്ടുള്ളത്? Option A 131 litre, option B 159 litre, option C 179 litre, then option D 201 litre. എത്ര ലിറ്ററിന് ഈക്വൽ ആയിരിക്കും ഒരു ബാരൽ ഓഫ് ഓയിൽ എന്ന് പറയുക? ഏതാണ് കറക്റ്റ് ആൻസർ? ഏതാണ്? ഓപ്ഷൻ ബി 159 ലിറ്റർ ആണ് ഒരു ബാരൽ ഓഫ് ഓയിലിന് ഈക്വൽ ആയിട്ടുള്ളത്. ഓക്കെ ആണോ? നമ്മുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Which of the following smallest unit of length is? താഴെ തന്നിരിക്കുന്നതിനകത്ത് ഏറ്റവും സ്മോളസ്റ്റ് യൂണിറ്റ് ഏതെന്നാണ് question. Option A micron, option B nanometer, option C angstrom, then option D fermimeter. ഏതായിരിക്കും സ്മോളസ്റ്റ് യൂണിറ്റ് ഓഫ് ലെങ്ത് എന്ന് പറയുക? ഏതാണ് കറക്റ്റ് ആൻസർ? ഏതാണ്? ഓപ്ഷൻ സി ഫെർമി മീറ്റർ ആണ് ഏറ്റവും സ്മോളസ്റ്റ് ആയിട്ടുള്ള Unit. Okay, clear? നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ 15 ക്വസ്റ്റ്യൻസ് ആണ് ഫിസിക്സിൽ നിന്നുള്ള യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റിൽ ചെയ്തത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസുമാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ആർമി ബേസ്ഡ് ആയിട്ടുള്ള ഏതൊരു എക്സാമിനും ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. അടുത്തൊരു വീഡിയോ സെക്ഷനുമായിട്ട് നമുക്ക് കാണാം. Okay, bye, thank you.